കുരിശിൻ്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.
പുറമെ നിന്ന് ഉള്ളിലേക്ക് കടന്ന് ഒരുവനെ അശുദ്ധമാക്കാൻ ഒന്നിനും കഴിയുകയില്ല. എന്നാൽ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് അവനെ അശുദ്ധമാക്കുന്നത്. മർക്കോസ് ഏഴാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ആന്തരികതയെ തകർക്കുന്നത് ഒരുവന്റെ ഹൃദയത്തിലുള്ള തിന്മകളാണ്. നന്മ സംസാരിക്കേണ്ട അധരങ്ങളിലൂടെ തിന്മ സംസാരിക്കുമ്പോഴാണ് നമ്മൾ അശുദ്ധരാക്കപ്പെടുന്നത്. ബാഹ്യശുദ്ധി എന്നത് ഹൃദയവിശുദ്ധിയിലേക്കുള്ള മാർഗം മാത്രമാണ്. ഹൃദയവിശുദ്ധി ഉള്ളവർക്കാണ് കർത്താവിന്റെ സന്നിധിയിൽ വസിക്കാൻ യോഗ്യതയുള്ളൂ. തിന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളും വഞ്ചനയും ദ്രോഹങ്ങളും ഒഴിവാക്കുമ്പോഴാണ് ഹൃദയവിശുദ്ധി നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുക. കപടതയും അസൂയയും തിന്മയും ഒഴിവാക്കി ഹൃദയവിശുദ്ധിയും ആത്മീയ നന്മകളും നേടിയെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കുരിശിൻ്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.